ഈ പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന, ജീവജാലങ്ങളെ സ്നേഹിക്കുന്ന, തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുന്ന, ജനത്തോട് ഏറ്റവും കമ്മിറ്റ്മെന്റ് ഉള്ള ജനത പറയുന്നത് വളരെയധികം സൂക്ഷിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം, നാം ഓരോരുത്തരും നമ്മെ തന്നെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഈ സന്ദർഭത്തിൽ മഹത്തായ ഈ പാരിസ്ഥിതിക പോരാട്ടത്തിന് എല്ലാവിധമായ ധാർമ്മികമായ പിന്തുണയും നൽകിക്കൊണ്ട് ഞാനൊരു ചെറിയ കവിത ഇവിടെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ ചെടിയും മുറിച്ചു നിങ്ങൾ, ഓരോ മരവും മുറിച്ചു തള്ളി. ഓരോ ചെടിയും മുറിച്ചു നിങ്ങൾ, ഓരോ മരവും മുറിച്ചു തള്ളി. ഇടതൂർന്ന മാമരത്തോപ്പുകളാകെയും ഇടതടവില്ലാതറുത്തു മാറ്റി. ഇടതൂർന്ന മാമരത്തോപ്പുകളാകെയും ഇടതടവില്ലാതറുത്തു മാറ്റി. കാടും പടലും പടർപ്പുകളും കൂടോടെ നിങ്ങൾ മുടിച്ചു തള്ളി. മലരണിക്കാടും തടങ്ങ താഴ്വാരവും പുലരുന്ന മണ്ണും എടുത്തു മാറ്റി. കാടും പടർപ്പും കാടും പടലും പടർപ്പുകളും കൂടോടെ നിങ്ങൾ മുടിച്ചു തള്ളി. മലരണിക്കാടും തടങ്ങ താഴ്വാരവും പുലരുന്ന മണ്ണും എടുത്തു മാറ്റി. ഇവിടെ മഴക്കാട് മഞ്ഞെടുത്ത് ഇവിടെ ചരൽക്കൂനകത്തിടുന്നു. ഇവിടെ മഴക്കാട് മഞ്ഞെടുത്ത് ഇവിടെ ചരൽക്കൂനകത്തിടുന്നു. ഇവിടെ തണലും തണൽ മരക്കൂട്ടവും ഇവിടെ നിന്നെങ്ങോ പറിച്ചു മാറ്റി. ഇവിടത്തെ വള്ളി നികുഞ്ചങ്ങളാകയും ഇവിടെ തകർത്തവർ നിങ്ങൾ തന്നെ. ഇവിടത്തെ വള്ളി നികുഞ്ചങ്ങളാകയും ഇവിടെ തകർത്തവർ നിങ്ങൾ തന്നെ. ഇവിടെ ഈ മണ്ണിലെന്നുയരുന്ന തീക്കാറ്റിൽ ഇവിടെ പൊലിയുന്നു ജീവിതങ്ങൾ. ഇവിടെ ഈ മണ്ണിലെന്നുയരുന്ന തീക്കാറ്റിൽ ഇവിടെ പൊലിയുന്നു ജീവിതങ്ങൾ. ഇവിടെ തടുക്കുവാനാവാത്ത പ്രതിസന്ധി ഇവിടെ സൃഷ്ടിച്ചവർ നിങ്ങൾ തന്നെ. തീക്കാറ്റലയിൽ പൊലിയുന്നു ജീവിതം. തീക്കനേലാത്ത തീക്കനേലാണോ സമീപമെങ്ങും. തീക്കാറ്റലയിൽ പൊലിയുന്നു ജീവിതം. തീക്കനേലാണോ സമീപമെങ്ങും. ഇത്തിരി കുളിരല കിട്ടുവാൻ ജീവിതം ഒത്തിരി പച്ചത്തുരുത്തു തേടി അലയുന്ന കാഴ്ചയാണെങ്ങുമേ കാൺമത്. അലതല്ലി നിൽക്കുന്നു ജീവിതങ്ങൾ. അലയുന്ന കാഴ്ചയാണെങ്ങുമേ കാൺമത്. അലതല്ലി നിൽക്കുന്നു ജീവിതങ്ങൾ. വൃക്ഷത്തലപ്പൂ വിടർന്നു പടർന്ന വൃക്ഷച്ചുവട്ടിൽ കഴിഞ്ഞുകൂടാൻ ഒത്തിരി മോഹവുമായി പരതുന്ന ഒത്തിരി പേരെ അനാഥർ നമ്മൾ. ഒത്തിരി മോഹവുമായി പരതുന്ന ഒത്തിരി പേരു അനാഥർ നമ്മൾ. മണ്ണിനു മേളിൽ സുരക്ഷയൊരുക്കേണ്ട മണ്ണിൻ കവേജം തകർത്തിടുന്നോർ. നിങ്ങളാ പൂവിലെ ജീവന് കൊലയറ നിങ്ങളാ മണ്ണിൽ പതിയിട പണിതിടുന്നോർ. കാലൻ മഴുവും കൊലയുടെ വാളുമായി കാടറുക്കുന്നവർ നിൽക്ക നിൽക്ക കാലൻ മഴവും കൊലയുടെ വാളുമായി കാടറുക്കുന്നവർ നിൽക്ക നിൽക്ക, നിങ്ങൾ ചെയ്തിടും പ്രവൃത്തി തന്നാഴം നിങ്ങൾ അറിഞ്ഞ് പിൻവലിയുക. നിങ്ങൾ ചെയ്തിടും പ്രവൃത്തി തന്നാഴം നിങ്ങൾ അറിഞ്ഞ് പിൻവലിയുക. കുടിനീരതിന്റെ ഉറവകൾ വറ്റുന്നു, കുടിജല സ്രോതസ് വറ്റിടുന്നു. കുടിനീരതിന്റെ ഉറവകൾ വറ്റുന്നു, കുടിജല സ്രോതസ് വറ്റിടുന്നു. ഇനിയും തുടരുവാൻ ജീവനു വയ്യാത്ത പതനത്തിലാണു നാം ഓർമ്മ വേണം. ഇനിയും തുടരുവാൻ ജീവനു വയ്യാത്ത പതനത്തിലാണു നാം ഓർമ്മ വേണം. മരവും